ഹനാൻ കൊച്ചി വ്ളോഗ് 2.0-ലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. ഇന്ന് ഞാൻ എൻ്റെ അടുക്കള ഒന്ന് വൃത്തിയാക്കണ ദിവസമാണ്. എന്നും വൃത്തിയാക്കണ തന്നെയാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ഫാനൊക്കെ ഒന്ന് കഴിച്ചെടുത്ത് വൃത്തിയാക്കുകയാണ് മക്കളെ. ഇവിടെ ഒരു പാത്രം കൊളുത്തുന്ന സാധനം ഉണ്ടായിരുന്നു, റാക്ക്. അതൊക്കെ അഴിച്ചു മാറ്റി അതൊക്കെ ഒന്ന് കഴുകണം മക്കളെ. ആ റാക്ക് ഇതൊക്കെ സ്റ്റീലിൻ്റെതാണ്. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അവിടുന്ന് അതൊക്കെ അങ്ങോട്ട് ഊരി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ശ്വാസം മുട്ടുന്നതിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ റാക്കിൻ്റെ മുകളിൽ കയറി ഇറങ്ങിയതല്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് കൂടി ചാടാൻ വേറെ ആരും വേണ്ട. ഇവിടെ ഈ കസാല ഇവിടെ വെച്ച് അതിൻ്റെ മുകളിൽ നിന്ന് ആ ഫാൻ എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി. കസാല ഒന്ന് ചെറുതായിട്ട് നീങ്ങിപ്പോയി. ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി. മാസം തുട എല്ലാ മാസത്തിലാണ് മക്കളെ ഈ ഫാനൊക്കെ തുടയ്ക്കൽ. കഴിഞ്ഞ മാസം തുടച്ചതാണ്. കണ്ടി മക്കളെ, ഫാൻ്റെ മുകളിലുള്ള ചളികൾ കണ്ടോ? ഇത് അടുക്കളയിൽ വെക്കുന്ന ഫാനായതിനെ കൊണ്ടായിരിക്കും ഇത്ര മെഴുക്കടക്കമുണ്ട് മക്കളെ ഇതിൽ. എല്ലാ മാസത്തിലൊരു ദിവസമാണ് ഞാൻ അതൊക്കെ ഒന്ന് കഴുകുക. എന്ത് ഈ ഫാന് റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പാത്രം വെക്കണ, അതൊക്കെ ഒരു മാസത്തിലൊരു പ്രാവശ്യമാണ് കഴുകൽ കേട്ടോ. ഇതൊക്കെ ശരിക്കും നല്ലോണം അങ്ങോട്ട് മെഴുക്ക് പിടിച്ച് കറുത്ത് കിടക്കണം. ഇനിയിപ്പോൾ ഇതിന് വെള്ള പെയിൻറ്റ് വാങ്ങി അടിച്ചാൽ നല്ല ഭംഗി കിട്ടും. അതന്നെയാണ് പെയിൻ്റൊക്കെ അടിക്കുക ഫാനിനൊക്കെ. ഈ ജനവാതിലൊക്കെ ഞാൻ അടിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഇതിനായിട്ട് ഞാൻ അടിക്കാതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കണം മക്കളെ. അപ്പോൾ ഫാനൊന്ന് കഴിച്ച് വൃത്തിയാക്കുകയാണ്. ഇത് കണ്ട മക്കളെ, ഈ ഫാനിൻ്റെ ഒരു കളറ്. ഇതൊക്കെ ഇനി നന്നാക്കി എടുക്കണം, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി കഴിച്ചതാണ് മക്കളെ ഞാനിത്. ഇതൊക്കെ നല്ല വൃത്തിയാക്കി തുടച്ചെടുക്കണം ഇനി. അങ്ങനത്തതൊക്കെ മൂപ്പര് പണ്ട് കാലത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതിനെ കൊണ്ട് തെരഞ്ഞു നോക്കിയാലൊന്നും കാണൂല. അവിടുന്നോ കിട്ടിയതാ മക്കളെ. ഇതിൽ കുറേ ഉണ്ടായിരുന്നതാ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടായിനി. എല്ലാം ഓരോ സൈസ് ഓരോ സൈസുകളാണ്. എല്ലാം പോയി. ഒരു മൂന്നാലിനെട്ടേ ഉള്ളൂ. ഓരോന്നിങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ അതൊന്നും കിട്ടണില്ല മക്കളെ. എനിക്കിപ്പോൾ തൽക്കാതാ അതിനാവശ്യത്തിന് അങ്ങോട്ട് വെക്കുക, പിന്നെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഇതൊക്കെ കഴിക്കണം. ഇങ്ങനത്തെ എങ്കൃത്ത പണിയൊക്കെ എൻ്റെ അമ്മ കേട്ടോ മക്കളെ എന്നെ പഠിപ്പിച്ചു വെച്ചത്. എല്ലാ സംഗതികളും എൻ്റെ അമ്മ കാണിച്ചു തരും. അങ്ങനെ ചെയ്താൽ മതി മോളെ, അങ്ങനെ ചെയ്താൽ മതി മോളെ എന്ന് പറഞ്ഞിട്ട്. തൽക്കാലം വിളിച്ചിലുള്ള അമ്പർ മണമുള്ള അമ്പത്തരുമേ.
മര്യാദയ്ക്ക് അങ്ങോട്ട് കിട്ടുമൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് കഴിച്ച് നോക്കാം. ശരിയാവാണെ ശരിയാവട്ടെ, അല്ലെങ്കിൽ അവിടെ എടുത്തേക്കണോ, പിന്നെ മൂപ്പര് വന്നിട്ട് വിറ്റയിപ്പിക്കണോ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്? നമ്മൾ ചെയ്ത് നോക്കണേ, നടക്കുമോ എന്നുള്ളത് നോക്കലാണല്ലോ. അപ്പം നടക്കുമോ നോക്കണ തിരക്കിലാണ് ഞാൻ. ചിലപ്പം വരുമ്പോഴത്തേക്ക് മൂപ്പര് വരുമ്പോഴത്തേക്ക് 4 ഫാനാക്കി വെച്ചൂടായില്ല. കാരണം അതെനിക്ക് അറിയില്ലെങ്കിലേ. അപ്പം അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ല, ഞാനത് കഴിച്ച്. മക്കളെ ഇതിൻ്റെ മുകളിൽ ചളി ഉണ്ടെങ്കിൽ ഇതാ അന്തിലി ചേലുള്ള അമ്പത് മണമുള്ള തരും. ഉണ്ടോ ഉണ്ടോ ചളിയുണ്ടോ? ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, എന്നാലല്ലേ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. ഒന്നും പറയണ്ട അക്കളെ, ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ തിന്നണ ഭക്ഷണത്തിലേക്ക് ഇതിൻ്റെ പൊടി വരൂലേ നമ്മൾ ഫാൻ ഇടുമ്പോൾ, അതിനോടൊക്കെ മക്കളെ ഞാൻ വൃത്തിയാക്കണേ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. മക്കളെ ഇതൊക്കെ നല്ല വൃത്തിക്ക് തുടച്ച് നല്ല ഭംഗിയാക്കി. ഇത് മുഴുവൻ ഇരുമ്പാണല്ലോ, ഇരുമ്പൊക്കെ തുരുമ്പ് അടിച്ചു വയ്ക്കണം. ഇനി ഇത് വെള്ള പെയിൻറ്റ് വാങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ അടിക്കണം. അപ്പോൾ പെയിൻറ്റ് വാങ്ങാൻ ഇപ്പം പോകാൻ നേരമില്ല. ഏതായാലും വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് തൽക്കാലം അവിടെ വെക്കണം. എന്നിട്ട് പെയിൻറ്റൊക്കെ വാങ്ങി അടിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി വെച്ചതാ. ഫാനൊക്കെ വൃത്തിയാക്കണൊരു ബ്രഷാണ് കേട്ടത്. ഉണ്ടോ, ഇങ്ങനെ കൊളുത്തിയിടും ചെയ്യുക. ഇങ്ങനത്തെ ഒരു ബ്രഷ് ഞാൻ വാങ്ങിയതാണ് പിന്നെ ബിഗ് ബസാറിന്ന്. അപ്പോൾ അതുകൊണ്ട് ഫാനിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയാക്കാൻ പറ്റിയതാണ്. നല്ല ഉറപ്പുള്ള ബ്രഷുമാണത്. ഏത് കോലത്തിലായി കിട്ടും ചെയ്യും. അപ്പം അങ്ങനെ കാണും. അപ്പം ഇതൊന്ന് ഊരിയെടുത്ത് കണ്ട മക്കളെ, ഇതിൻ്റെ മുകളിലത്തെ ചളി കണ്ടോ? നിലാവുദീച്ച്. അടുക്കളയിലൊക്കെ പാത്രം കഴുകണോടത്തൊക്കെ ഇങ്ങനെയൊക്കെ ഫാൻ ഉണ്ടായാലും മക്കളെ ഇതേമാതിരിയൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ അതിൽ പറ്റി പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും എടുത്ത് കേൾക്കോളി മക്കളെ. നിങ്ങൾക്കൊക്കെ കേൾക്കാൻ പണിക്കാരത്തികളുണ്ടാവില്ലേ? എനിക്ക് എൻ്റെ പോലത്തെ പണിക്കാരത്തി ഞാൻ തന്നെ കഴുകണം മക്കളെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. പിന്നെ ഫാനൊക്കെ തുടച്ച് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് മക്കളെ. അത് ഫാന് തുടച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് വെക്കണത് ഞാൻ നിങ്ങൾക്ക് എടുക്കായിട്ടാണ്. എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ തന്നെ ആയിരിക്കും. ഈ കസാലിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് മക്കളെ ഞാൻ ഈ ഫാൻ അങ്ങോട്ട് വെച്ചത്. പക്ഷേ ലാഡറിൻ്റെ മുകളിലൊന്നും കയറി നിന്നില്ല. അപ്പോൾ ഫാനൊക്കെ അവിടെ വെച്ച് നല്ല കാറ്റ് കൂടിക്കുന്നു മക്കളെ. തീരെ കാറ്റില്ലേ ആദ്യം, അപ്പം നല്ല ഉഷാറായിട്ട് കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. മക്കളെ അത് ക്ലീനാക്കണ ദിവസം ഇനി മക്കളെ. ഇതാ ഇത് നല്ലോണം ഒന്ന് സോപ്പിട്ട് കഴുകി വെള്ളിക്കണ്ടം പോലെ ആക്കട്ടെ കേട്ടോ. സ്റ്റീലിൻ്റെതാണേ, വെള്ളിയല്ല. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനത്തെ പണിയിലൊക്കെയാണ്. എൻ്റെ മോക്ക് നല്ല നട്ടപ്പാതിരാണ്. സമയം ഇപ്പോൾ 1 മണി ആകണുള്ളൂ, പക്ഷേ മോക്ക് നട്ടപ്പാതിരാണ് കേട്ടോ.
അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഇനി രണ്ട് വറ്റ് തിന്നണം. വറ്റെന്ന് പറഞ്ഞാൽ മനസ്സിലായ മക്കളെ നിങ്ങൾക്ക്? ചോറ്. കൊയങ്ങിക്കണ് ഞാൻ, ഒന്നും പറയണ്ട. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ചായക്കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. പഴമുണ്ട്, പഴം കൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാന്നുള്ള പരിപാടിയിലേക്ക് നിൽക്കുകയാണ് മക്കളെ ഞാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകിൻ്റെ സാധനങ്ങളൊക്കെ അത് അവിടെ ഇനി ഉണ്ടായിരുന്നത് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അപ്പുറത്തേക്ക് വെച്ചിക്കണ്. ഇനി അങ്ങനെ ഓരോ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം, ഫുൾ വീഡിയോ കാണണം മക്കളെ. ഷോർട്ട് വീഡിയോ ഉണ്ട്, അത്യാവശ്യമാണ് മക്കളെ നമുക്ക്. പിന്നെ ഇപ്പം ആളുകൾ പലതും പറയും, ആ ഏനാത്താണ്, ഒരു മാഞ്ഞാലം കുഞ്ചാണ്, മൊബൈലും നെറ്റും ആയിട്ട് ലൈവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നേരം വെളുത്താൽ ലൈവിൻ്റെ മുന്നിലാണ്. പറയണോൽക്ക് എന്ത് വേണമെങ്കിലും പറയാം, നമ്മളെ അവസ്ഥ നമുക്കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറയണോൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ മക്കളെ. പറ്റുന്നവരൊക്കെ നമ്മളെ സഹായിക്കുക, ലൈക്കും സബൊക്കെ തന്നിട്ട് പിന്നെ അരുണയ്ക്കൊക്കെ നമ്മളെ ചാനലിൽ ലിങ്കൊക്കെ ഇട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അതിനെ അടുത്ത് തരണോ? അവിടെ വെച്ചോ, നമ്മ എടുത്ത് തരാം. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരാനായില്ലേ? കുട്ടികൾ സ്കൂളിൽ വിട്ട് വരണമെങ്കിൽ ഇനിയും വേണം ഒരു മണിക്കൂറോളം ഉണ്ട്. ആ തൽക്കാലം കുറച്ച് കറിയും രസം ഉപ്പേരിയൊക്കെ ഞാൻ എടുക്കുകയാണ് മക്കളെ. അതാ കുറച്ച് കറിയും എടുത്തിക്കണ്, ഒരു ലേശമുള്ളൂ ഉപ്പേരി. കുട്ടികൾക്കൊക്കെ കൊടുത്തതിൻ്റെ ബാക്കി അവിടെ വെച്ചതാണ്. പിന്നെ എൻ്റെ മോക്ക് പിന്നെ ഉപ്പേരിയും ചോറും ഒന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എടുത്തിക്കണ്. ലേശം വെള്ളം ചൂടാക്കണം. അപ്പോൾ വെള്ളം ഇല്ലേ, ചായ ഉണ്ടായിന് ഇവിടെ ചൂടുള്ള. അപ്പോൾ ആ ചായ ലേശം ചൂടാക്കി അതൊന്ന് എടുത്ത് ലേശമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ മക്കളെ. അപ്പം അത് ലേശം എടുത്ത് ഞാനിതൊക്കെ ഒന്ന് തിന്നാനുള്ള പരിപാടിയാണ്. പിന്നെ ആളുകൾക്ക് ഇപ്പം എന്ത് വേണമെങ്കിലും പറയാം. ഓളതാ മൊബൈലായിട്ട് നേരം വെളുത്താലും ഓളതാ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കളിക്കുക, എന്ത് പറയാനാണ് എന്നൊക്കെ പറയും. പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. നമ്മളെ അവസ്ഥ നമുക്കും പഠിച്ചവനിക്ക് അറിയുള്ളൂ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ സൂക്കേട് മാറുക, ഓളെന്നെ ഓളെ മക്കളെ നോക്കി സമാധാനത്തിൽ കഴിയാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമാണ് മക്കളെ. അതായി കഴിഞ്ഞാൽ ഞാൻ ഓക്കൊരു സന്തോഷവും സൂക്കേടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് തന്നെ നിർത്തും മക്കളെ. കാരണം എനിക്ക് ഇതിങ്ങനെ കൊണ്ടുനടക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വിചാരിച്ചിട്ട് തുടങ്ങിയതാ. ഏതായാലും വേണ്ടിയില്ല, പോണടത്തോളമൊക്കെ അങ്ങോട്ട് പോട്ടെ. നിങ്ങളെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ മക്കളെ.